ജീവിതത്തിന്റെ സമസ്യകളെ പറ്റി അറിയാത്തവന്, ആ ശോകമില്ലാത്തവന്, വാഴ്വിന്റെ ശോകമില്ലെങ്കിൽ കവിതയില്ല. ഉത്തമമായ കവിത, ഉദാത്തമായ കവിത വാഴ്വിന്റെ ശോകം അറിയുമ്പോൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം, മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതം എന്ന് ചങ്ങമ്പുഴയുടെ ചന്ദ്രിക പറയുന്നത് പോലെ ഇവിടെ ജീവിതം അടിപൊളിയാക്കാനാണ് ഒരു കവി വന്നിരിക്കുന്നതെങ്കിൽ അയാളിൽ നമ്മളൊന്നും പ്രതീക്ഷിക്കണ്ട. അടിച്ചുപൊളിച്ച് ജീവിക്കുന്നവന് കവിത എഴുതാൻ സാധ്യമല്ല. അവന് ശോകമുണ്ടാവണം. അവന്റെ ഹൃദയത്തിൽ ശോകത്തിന്റെ നനവുണ്ടാവണം. ശോകത്തിന്റെ നനവുണ്ടാകണമെങ്കിൽ ജീവിതത്തിന്റെ വൈരുദ്ധ്യങ്ങളിലേക്ക് നോക്കി അവന്റെ മനസ്സ് ആകുലമാകണം. ഈ ആകുലതയിൽ നിന്ന് ഞാൻ ഈ ആകുലതയെ എങ്ങനെയാണ് ഞാൻ അതിജീവിക്കുന്നത്, ഏത് ദാർശനികമായിട്ടുള്ള ഔന്നത്തിൽ നിന്നുകൊണ്ട് ഔന്നത്യത്തിൽ നിന്നുകൊണ്ട് എനിക്കിത് അതിജീവിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു വ്യക്തിയുടെ ആത്മസംഘർഷമാണ് കവിതയായി രൂപാന്തരപ്പെടുന്നത്. അപ്പോഴാണ് കണ്ണുനീർത്തുള്ളി എഴുതുന്നത്, അല്ലെങ്കിൽ ഉദാത്തമായിട്ടുള്ള കവിതകൾ ഉണ്ടാവുന്നത്.